വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാലുള്ള novena പ്രാർത്ഥന. വിശുദ്ധ തോബിത്തിന്റെ പുസ്തകത്തെ ആധാരമാക്കിയുള്ള ഒമ്പത് ദിവസത്തെ പ്രാർത്ഥനയാണിത്. ഈ ബൈബിൾ പുസ്തകത്തിലെ വചനങ്ങളുടെ ഉള്ളടക്കം പിതാവായ ദൈവം അവിടുത്തെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് വലിയ തോബിയാസിന്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകുന്നത് നമ്മൾ കാണുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുന്നത് കാണുന്നു. ചെറിയ തോബിയാസിന് സാറായെ ഭാര്യയായി കൊടുക്കുന്നത് നാം കാണുന്നു. അതുപോലെ ചെറിയ തോബിയാസിനെ കൊള്ളക്കാരുടെ വഴികളിലൂടെ മേദിയ നാട്ടിലേക്ക് പോകുവാനും അവിടെ തൻ്റെ റിലേറ്റീവ്സ് അവരെ കാണുവാനും അവിടുന്ന് അവിടെ ഉണ്ടായിരുന്ന പണം തിരിച്ചു കൊണ്ടുവരുവാനും വിശുദ്ധ റഫായേൽ മാലാഖയുടെ സാന്നിധ്യത്താൽ സഹായിക്കുന്നു. അവന് രഘുവേലിൻ്റെ പുത്രി സാറായെ ഭാര്യയായി കൊടുക്കുന്നത് നമ്മൾ കാണുന്നു. സാറായുടെ കുടുംബത്തെ ആക്രമിച്ചു കൊണ്ടിരുന്ന അസ്മോദൂസ് പിശാചിനെ പുറത്താക്കി സകലവിധ അനുഗ്രഹങ്ങളും നൽകുന്നതായി നമ്മൾ കാണുന്നു. മാത്രമല്ല, ചെറിയ തോബിയാസും സാറായും മക്കളോടും ചെറുമക്കളോടുമൊത്ത് ഒരുപാട് വർഷം ജീവിക്കുകയും ആരോഗ്യത്തോടും സമ്പത്തോടുകൂടെ സന്തോഷത്തോടെയും ജീവിക്കുവാൻ ഈ കുടുംബങ്ങൾക്ക് ദൈവം ഈ മാലാഖ വഴി അനുഗ്രഹം നൽകുന്നതായി നാം കാണുന്നു. ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളും ദേശങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നതിനായി ഈ ഒമ്പത് ദിവസത്തെ പ്രാർത്ഥനയിൽ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തോബിത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം നമ്മൾ മൂന്നാം അധ്യായം നമ്മൾ കാണുന്നത് പ്രത്യേകമായി തോബിയാസ്, വലിയ തോബിയാസ് പ്രാർത്ഥിക്കുകയാണ്. കാരണം വലിയ തോബിയാസ് അവൻ്റെ ഭാര്യ അവനെ കുറ്റപ്പെടുത്തുന്നു. അതുവഴി ഉണ്ടാകുന്ന മനോവിഷമത്തിൽ ഞാൻ മരിക്കുകയാണ് നല്ലത് എന്നുള്ള രീതിയിൽ ദൈവത്തോട് ആ മനോവിഷമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷം മറ്റൊരു സ്ഥലത്ത് സാറ എന്ന ഒരു പെൺകുട്ടി പ്രാർത്ഥിക്കുകയാണ്, തൻ്റെ ജീവനെ എടുക്കണമേ എന്ന് പറഞ്ഞ്. കാരണം താൻ കല്യാണം കഴിച്ച ഏഴ് ഭർത്താക്കന്മാരും ആദ്യ രാത്രിയിൽ തന്നെ കൊല്ലപ്പെട്ടു. അത് അസ്മേദൂസ് എന്ന ഒരു ഈവിൾ സ്പിരിറ്റിൻ്റെ അറ്റാക്ക് മൂലം. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് കുടുംബങ്ങളും വേദനയുടെ നടുവിലായിരിക്കുന്ന സമയത്ത് അവരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുകയും ദൈവം അവിടുന്ന് തൻ്റെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് ഈ കുടുംബത്തെ രക്ഷിക്കുകയും ചെയ്യുന്നതാണ് ഈ ബൈബിളിലെ വചനങ്ങളുടെ ഉള്ളടക്കം. നമ്മൾ ഇതുവഴി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ഈശോ നൽകും. നമുക്ക് ഈ പ്രാർത്ഥന, novena പ്രാർത്ഥന, നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, അവിടുത്തെ വിശ്വസ്തദാസനായ തോബിയാസിന് വിദൂരയാത്രയ്ക്ക് വിശുദ്ധ റഫായേൽ മുഖ്യദൂതനെ നൽകിയ അങ്ങ് അയോഗ്യദാസരായ ഞങ്ങൾക്കും ആ മാലാഖയുടെ പരിപാലനയാൽ സംരക്ഷണവും സഹായത്താൽ നിത്യരക്ഷയും പ്രാപിക്കുവാൻ അനുഗ്രഹം തരണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധാത്മ അഭിഷേകവും ആനന്ദവും സന്തോഷവും പൂർണ്ണതയും നൽകുവാനും പൈശാചിക പീഡകൾ ബന്ധിക്കുവാനുമായി വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടിയും നമ്മുടെ വ്യക്തിപരമായ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കാനായിലെ വിവാഹ വീട്ടിൽ സേവകർ ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ച് ഈശോയുടെ മുമ്പിൽ വെച്ചത് പോലെ ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും മനസ്സുകൊണ്ട് ഈ ആറ് കൽഭരണികളിൽ നിറയ്ക്കുന്നു. എന്നിട്ട് ഈശോയെ അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവായ ഈശോ നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അനുഗ്രഹങ്ങൾ ചൊരിയുമാറാകട്ടെ. കർത്താവായ യേശുവെ, വിശുദ്ധ റഫായേൽ മാലാഖ വഴി ചെറിയ തോബിയാസിനും സാറായ്ക്കും വിവാഹ നിശ്ചയം ചെയ്തു കൊടുത്തതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള വിവാഹപ്രായമായ യുവതി യുവാക്കൾക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ നൽകുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. തോബിയാസിന്റെ കണ്ണുകൾ സുഖപ്പെടുത്തുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച സൗഖ്യദാതാവായ കർത്താവെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സകല രോഗങ്ങളും സൗഖ്യമാക്കി തരണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിക്കുന്നത് വഴി നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളും നമ്മൾ സമർപ്പിക്കും. സമാധാനപൂർവകമായ വിവാഹ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വന്ന സാറാക്കി വിശുദ്ധ റഫായേൽ മാലാഖയുടെ ഇടപെടലുകളാൽ തോബിയാസിനെ ഭർത്താവായി കൊടുത്ത കർത്താവെ, വിവാഹപ്രായമായി നിൽക്കുന്ന യുവതി യുവാക്കന്മാർക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ ഏർപ്പെടുത്തി കൊടുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൊച്ചു തോബിയാസിനെ കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും വഴികളിലൂടെ മേദിയ നാട്ടിലേക്കുള്ള യാത്രയിൽ സഹായിക്കുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ നിത്യേനയുള്ള യാത്രകളിൽ, ജീവിതയാത്രകളിൽ ഞങ്ങൾക്ക് കൂട്ടായിരിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് സാറായെയും തോബിയാസിനെയും രക്ഷിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ പിശാചിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സാമൂഹ്യ നന്മയിൽ അതീവ തൽപരനായ വലിയ തോബിയാസിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് അവന്റെ കുടുംബത്തെ സഹായിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, സാമൂഹിക നീതിക്ക് വേണ്ടിയും ജനക്ഷേമത്തിനു വേണ്ടിയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്കും ഭരണാധികാരികൾക്കും ഉത്തേജനവും പ്രോത്സാഹനവും നൽകുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളെല്ലാവരിലേക്കും അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിശുദ്ധ റഫായേൽ മാലാഖയുടെ ശക്തമായ ഇടപെടലുകൾ വഴി തോബിയാസിനും സാറായ്ക്കും ആദ്യരാത്രിയിൽ തന്നെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ വരം നൽകിയതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്കും സഭയ്ക്കും അന്ത്യം മുതൽ ആദ്യം മുതൽ അന്ത്യം വരെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ കർത്താവെ, അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവെ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ഓരോ മകനെയും മകളെയും മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്നും തിന്മയുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ മക്കളും കുടുംബാംഗങ്ങളും സൽസ്വഭാവത്തിലും പ്രാർത്ഥനയിലും പഠനത്തിലും വളർന്നു വരുവാനും സാമ്പത്തികമായും ആത്മീയമായും ഉണർന്നു വരുവാനും അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമ്മുടെ വ്യക്തിപരമായ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ ഇപ്പോൾ നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. നമ്മൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ എഴുതിയ പേപ്പർ എടുക്കുക, കൈവെള്ള തിരിച്ച് ആ മധ്യസ്ഥ പ്രാർത്ഥനയുടെ രൂപത്തിൽ പിടിക്കുക, കുരിശ് വരയ്ക്കുക. പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും കുരിശ് വരയ്ക്കുക. കാനായിലെ വിവാഹ വിരുന്നിൽ ആറ് കൽഭരണികളിലെ വെള്ളത്തെയും വീഞ്ഞാക്കി മാറ്റിയതുപോലെ ഞങ്ങളുടെ ആറ് പ്രാർത്ഥനകളെയും സഫലമാക്കി തരണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം പ്രത്യേകം ഓരോ പ്രാർത്ഥനയും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രാർത്ഥന റിസർവ്ഡ് പ്രാർത്ഥനയാണ്. അത് പ്രാർത്ഥിക്കുമ്പോൾ മറ്റെല്ലാ പ്രാർത്ഥനകളുടെയും മേൽ അഭിഷേകം ഉണ്ടാകും. ഒന്നാമത്തെ പ്രാർത്ഥന നമ്മൾ കൈകൾ കൈകൾ നിവർത്തിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഒന്നാമത്തെ പ്രാർത്ഥനയുടെ മേൽ കൈവിരൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എന്നെ ശക്തമാക്കണമേ, എന്നെ സഹായിക്കണമേ. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. കുരിശ് വരയ്ക്കുക പ്രാർത്ഥനയുടെ മേൽ, ഒപ്പം കൈവെള്ളകളിലും കുരിശ് വരയ്ക്കുക. രണ്ടാമത്തെ പ്രാർത്ഥന സമർപ്പിക്കുക. കർത്താവായ യേശുവേ, മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ എന്നെ ശക്തമാക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. രണ്ടാമത്തെ പ്രാർത്ഥനയുടെ മേൽ കുരിശ് വരയ്ക്കുക. കൈവെള്ളകളിലും കുരിശ് വരച്ച് പ്രാർത്ഥനയെ സീൽ ചെയ്യുക. മൂന്നാമത്തെ പ്രാർത്ഥന വ്യക്തിപരമായ ഏത് പ്രാർത്ഥനയും സമർപ്പിക്കുക. നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ഏതാണോ ആ പ്രാർത്ഥനയുടെ മുമ്പിൽ സമർപ്പിക്കുക. ആറ് പ്രാർത്ഥനകൾ. ആ മൂന്നാമത്തെ പ്രാർത്ഥനയുടെ മേൽ കർത്താവെ അനുഗ്രഹം ഉണ്ടാകട്ടെ, എന്ത് പ്രാർത്ഥിക്കുന്നുവോ അത് സംഭവിക്കുമാറാകട്ടെ. അപ്പോൾ തന്നെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ മേലും കൈവെള്ളകളിലും. കർത്താവെ, നാലാമത്തെ പ്രാർത്ഥനയുടെ നിയോഗത്തിൻ്റെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ. എന്തു തന്നെയായാലും അത് അങ്ങേക്കറിയാമല്ലോ. അങ്ങ് അഭിഷേകത്താൽ നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ. കുരിശ് വരയ്ക്കുക എഴുതിയ സ്ഥലത്ത്, ഒപ്പം കൈവെള്ളകൾ. അഞ്ചാമത്തെ പ്രാർത്ഥന സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, അഞ്ചാമത്തെ പ്രാർത്ഥനയുടെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ, അഭിഷേകത്താൽ നിറയുമാറാകട്ടെ. എന്ത് പ്രാർത്ഥനയായാലും അങ്ങേക്കതറിയാം, അങ്ങ് അത് നടത്തിക്കൊടുക്കണമേ. അങ്ങയുടെ നാമത്തിൽ നടത്തിക്കൊടുക്കുവാൻ തിരുമനസ്സാകണമേ. കുരിശ് വരയ്ക്കുക. അഞ്ചാമത്തെ പ്രാർത്ഥനയുടെ മേൽ കുരിശ് വരയ്ക്കുക, കൈവെള്ളകളിൽ മേൽ സീൽ ചെയ്യുക. ആറാമത്തെ പ്രാർത്ഥന, എന്ത് പ്രാർത്ഥനയും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ശക്തമായ സൗഖ്യത്തിന് വിടുതലിനായി പ്രാർത്ഥിക്കുക. ഈശോ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവായ ഈശോയെ, ഈ ആറാമത്തെ പ്രാർത്ഥനയുടെ മേൽ അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവെ സൗഖ്യമുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ. ഈ പ്രാർത്ഥനയുടെ പൂർണ്ണത സംഭവിക്കുമാറാകട്ടെ. കുരിശ് വരയ്ക്കുക. പ്രാർത്ഥന എഴുതിയതിൻ്റെയും ഒപ്പം കൈവെള്ളകളിലും കുരിശ് വരച്ച് സീൽ ചെയ്യുക. കർത്താവായ യേശു ക്രിസ്തു നാം എല്ലാവരെയും സകലവിധ ആപത്തുകളിൽ നിന്നും എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും പൈശാചിക അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും സംഭവിക്കുമാറാകട്ടെ. അതുവഴി ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. പ്രതീക്ഷിക്കാതിരിക്കുന്ന പ്രതീക്ഷിക്കാതിരിക്കുന്ന മരണത്തിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും വലിയ ആക്സിഡന്റുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുമാറാകണമേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മോടൊത്തും നമ്മുടെ ആറ് നീ പ്രാർത്ഥനാ നിയോഗങ്ങളോടൊത്തും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓർക്കുക, നമ്മുടെ ഈ നോൺ പ്രോഫിറ്റബിൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നാളെ അഞ്ച് മണിക്ക്, എല്ലാ ദിവസവും അഞ്ച് മണിക്ക് യൂട്യൂബിലൂടെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് novena പ്രാർത്ഥനയിൽ പങ്കുചേരാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുകയും നല്ലൊരു ദിവസം ആശംസിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങൾ വാട്സപ്പിൽ അയച്ചു തരികയോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. WhatsApp number seven three eight five zero five three two zero two. ഈ novena പ്രാർത്ഥന ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഈ novena പ്രാർത്ഥന ഇംഗ്ലീഷിലും ഹിന്ദിയിലും ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അയച്ചു കൊടുക്കണമേ. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുന്നു. ഈ novena പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് വഴി നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും സമൃദ്ധമായി ഡബിളായി അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ദിവസവും ഇന്ത്യ സമയം രാവിലെ അഞ്ച് മണിക്ക് നമുക്ക് ഒരുമിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അതുവരേക്കും വിശുദ്ധ റഫായേൽ മാലാഖയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സകല സ്വർഗീയ നിവാസികളുടെയും മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മെല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.